അസ്സലാമു അലൈക്കും. നന്മ തിന്മകൾ അള്ളാഹുവിൽ നിന്നും വരുന്നതാണെന്നുള്ള വിശ്വാസം. വബിൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി മിനല്ലാഹി തആല. ഇങ്ങനെ വിശ്വസിക്കൽ ഇസ്ലാം ദീനിന്റെ വിശ്വാസ പ്രത്യയശാസ്ത്രത്തിലെ ആറാമത്തെ വിഷയമാണ്. ഈമാൻ കാര്യം എന്ന് നമ്മൾ പറയും. നമ്മൾക്ക് വരുന്ന ഗുണങ്ങൾ, നമ്മൾക്ക് വരുന്ന ദോഷങ്ങൾ, അത് തെളിഞ്ഞും വരാം, മറിഞ്ഞും വരാം. അതുപോലെ തന്നെ നമ്മൾക്ക് വരുന്ന അസുഖങ്ങൾ, നമ്മൾക്ക് വരുന്ന സൗഭാഗ്യങ്ങൾ, അതെല്ലാം അള്ളാഹുവിൽ നിന്നും വരുന്നതാണെന്നും അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ച് അവൻ നടപ്പിലാക്കുന്ന വിഷയങ്ങളാണെന്നും അടിയുറച്ച് വിശ്വസിക്കുക എന്നതാണ് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഇസ്ലാം മതവിശ്വാസത്തിന്റെ ഭാഗം. അപ്പോൾ നമ്മൾക്ക് രോഗം വരുമ്പോൾ നാം അള്ളാഹുവിലേക്കാണ് തിരിയേണ്ടത്. മരുന്ന് കഴിക്കുകയും അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമ്മൾക്ക് ആപത്ത് വരുമ്പോൾ നാം അതിന് പരിഹാരം കണ്ടെത്തി, ഭൗതികമായ പരിഹാരം കണ്ടെത്തുകയും അള്ളാഹുവിന്റെ ഭാഗത്തേക്ക് കൈകൾ നീട്ടുകയും ചെയ്യണം. അപ്പോൾ ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടും. മുൻകഴിഞ്ഞ സമുദായത്തിന് എല്ലാം ഇതുപോലെയുള്ള അത്യാഹിതങ്ങൾ, വയനാട് സംഭവിച്ചതുപോലെയുള്ള അത്യാഹിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ പല രാജ്യങ്ങളിലും ഇതുപോലെയുള്ള അത്യാഹിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അത്യാഹിതങ്ങളെല്ലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് സംഭവിക്കുന്നതെന്നുള്ള വിശ്വാസം, അടിയുറച്ച വിശ്വാസമായിരിക്കണം സത്യവിശ്വാസികൾക്കുണ്ടാകേണ്ടത്. അതിൽ നിന്നും വ്യതിചലിച്ചതാണ് ഇന്ന് നമ്മുടെ മുസ്ലിങ്ങളുടെ അവസ്ഥ. നാം അസുഖം വന്നാൽ അപ്പോൾ തന്നെ ശവകുടീരങ്ങളിലേക്ക് നാം അവിടേക്ക് ഓടി അടുക്കുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അപ്പോൾ നമ്മളെ രക്ഷിക്കുവാൻ അള്ളാഹു അല്ലാത്തവരുടെ കരങ്ങളിലേക്ക് നാം ഓടിയടുക്കുന്നു. എല്ലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് സംഭവിക്കുന്നതെന്നും കാലിലൊരു മുള്ളു തറിക്കുന്നത് പോലും പ്രതിഫലം കിട്ടുന്ന സൽക്കർമ്മമായി മാറുമെന്നുള്ള വിശ്വാസം എപ്പോഴും ഒരു സത്യവിശ്വാസിക്കുണ്ടായിരിക്കണം. വബിൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി മിനല്ലാഹി തആല എന്നുള്ള വിശ്വാസത്തിൽ നാം അടിയുറച്ച് നിൽക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ അവൻ സഹായിക്കും, എല്ലാ ആപത്തുകളിൽ നിന്നും സഹായിക്കും. ഇന്ന മഅൽ ഉസ്രി യുസ്ര, പ്രയാസത്തിനോടൊപ്പം തന്നെ നല്ലതും വരും. അതുപോലെ തന്നെ നല്ലതിനോടൊപ്പം തന്നെ പ്രയാസവും വരും. ഒരു ഏറ്റം കയറിക്കഴിഞ്ഞാൽ ഒരു ഇറക്കമുണ്ടാകും. അതുപോലെ തന്നെ ഒരു ചൂടുണ്ടെങ്കിൽ ഒരു തണുപ്പും ഉണ്ടാകും. ഒരു വേദന ഉണ്ടെങ്കിൽ വേദനയില്ലാത്ത അവസ്ഥയും ഉണ്ടാകും. അപ്പോൾ ഏകനായ അള്ളാഹുവിൽ നിന്നാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നുള്ള അടിയുറച്ച വിശ്വാസം മാത്രമാണ് ഒരു വിശ്വാസിയെ പരലോക വിശ്വാസത്തിലേക്ക് അടുപ്പിക്കുന്നത്. അള്ളാഹു താല സഹായിക്കട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.